ഇന്നിപ്പോൾ നമ്മുടെ കയ്യിലൊരു റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്കത് UPI link ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. ഇന്നിപ്പോൾ ഒട്ടുമിക്ക ബാങ്കുകളും റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. മിക്കവരും എടുക്കുന്നത് റുപേ വേരിയന്റ് കാർഡ് തന്നെയാണ്. കാരണം നമുക്ക് നോർമൽ പേയ്മെൻറ്റ് ചെയ്യാം, അത് കൂടാതെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ UPI link ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യാനും സാധിക്കും. ഇങ്ങനെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് മർച്ചന്റ് UPI payment ചെയ്യുമ്പോൾ നമുക്കതുകൊണ്ട് ബെനിഫിറ്റും ഉണ്ട്, അതുപോലെ തന്നെ നമുക്കതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങളും വരുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ലൈക്ക് നമുക്ക് ഒരു നിശ്ചിത പീരീഡിലേക്ക് നമുക്ക് ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് ഫണ്ട് റോൾ ചെയ്യാനായിട്ട് കിട്ടും. നമുക്കതിന് ബെനിഫിറ്റ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് റിവാർഡ് ബെനിഫിറ്റ്, ക്യാഷ് ബാക്ക് അങ്ങനെയുള്ള മറ്റ് ബെനിഫിറ്റുകൾ കൂടി നമുക്ക് ലഭിക്കും. അതേസമയം നമ്മളത് മനസ്സിലാക്കാതെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ട്, സ്പെൻഡ് ചെയ്യാൻ ഒരു സ്പെൻഡ് പവർ ഉണ്ടെന്ന് കരുതി നമ്മളത് തോന്നുന്ന പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അറ്റ് the end എന്ന് പറയുന്നത് നമ്മളൊരു ഡെറ്റ് ട്രാപ്പിൽ പോയി പെടും. നമുക്ക് പിന്നെ ആ ഒരു കടം തിരിച്ചു വീട്ടാനായിട്ടൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അറിയാം, ക്രെഡിറ്റ് കാർഡുകളിലേക്ക് ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. സോ അങ്ങനെ ഒരു ഡ്രോബാക്ക് കൂടി ഈ ഒരു credit card on UPI ആ ഒരു ഇതിൻ്റെ അത് വരുന്നുണ്ട്. കാർഡ് സ്വൈപ്പ് ചെയ്ത് പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യുന്ന ഇടങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഇടങ്ങളിൽ നമുക്ക് merchant UPI QR code available ആണ്. നമുക്ക് ഈസി ആയിട്ട് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡാണ് ഉള്ളതെങ്കിൽ നമ്മൾ UPI link ചെയ്ത് ഉപയോഗിക്കുമ്പോൾ ഡെറ്റ് ട്രാപ്പിൽ പോയി പെടാനുള്ള സാധ്യത, ആ ഒരു ചാൻസ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് UPI payment ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഡ്രോബാക്സ് നമുക്ക് വിശദമായിട്ട് നോക്കാം. പിന്നെ നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ക്രെഡിറ്റ് കാർഡുകളും പരിചയപ്പെടാം. So welcome to another video. ആദ്യം റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് UPI payment ചെയ്യുമ്പോൾ വരുന്ന റിസ്കുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഒരു റിസ്ക് എന്ന് പറയുന്നത് ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ആണ്. നമുക്കറിയാം, ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കൊരു വലിയൊരു പർച്ചേസിങ് പവർ തരും. പക്ഷേ നമുക്കത് റീപേ ചെയ്യാൻ സാധിക്കണം. റീപേ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നം സ്റ്റാർട്ട് ചെയ്യും. കറക്റ്റായിട്ട് റീപേ ചെയ്യാൻ പറ്റുമെങ്കിൽ അവിടെ യാതൊരു പ്രശ്നവും വരുന്നില്ല. പക്ഷേ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് അതിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇപ്പോൾ സെൽഫ് കൺട്രോൾ ഇല്ലാത്തൊരു വ്യക്തിയാണ്, ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയുടെ കയ്യിൽ ഇങ്ങനെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ UPI link ചെയ്ത് തോന്നുന്ന സ്ഥലങ്ങളിലൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് അവസാനം അറ്റ് the end എന്ന് പറയുന്നത് റീപേ ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി വരികയും ഡെറ്റ് ട്രാപ്പിൽ പോയി പെടുകയും ചെയ്യും. സോ അങ്ങനെ ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ഈ ഒരു റുപേ വേരിയന്റ് കാർഡ് ഓപ്റ്റ് ചെയ്യാതിരിക്കുക. പറ്റുമെങ്കിൽ പല വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് തന്നെ ലൈഫിൽ നിന്ന് ഒഴിവാക്കുക. അല്ലെങ്കിൽ അവർക്ക് പറ്റുന്നൊരു പ്രൊഡക്റ്റ് അല്ല ഈ ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. അറ്റ് the end debt ട്രാപ്പിൽ പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ഉള്ളവരാണെങ്കിൽ ജസ്റ്റ് അതിൽ നിന്നൊരു അകലം പാലിക്കുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. രണ്ടാമത്തെ ഒരു റിസ്ക് എന്ന് പറയുന്നത് ഹൈ ഇൻട്രസ്റ്റ് റേറ്റ്, അതായത് വലിയൊരു പലിശ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അത് ഡ്യൂ വന്നാലുള്ളൊരു പ്രശ്നമാണ് പറയുന്നത്. ഡ്യൂ വന്ന് നമുക്ക് തിരിച്ചടക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡുകളുടെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് വളരെ ഉയർന്നതാണ്. ആനുവൽ ഇൻട്രസ്റ്റ് വരുമ്പോൾ നോർമൽ അൺസെക്യൂർഡ് കാർഡുകളൊക്കെ ആണെങ്കിൽ 40 മുതൽ 45% വരെയൊക്കെയാണ് വരുന്നത്. സോ അത്രയും ഹ്യൂജ് ഇൻട്രസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഒരു ഫൈനാൻഷ്യൽ മേഖലയിൽ വരുമ്പോൾ ഏറ്റവും ഉയർന്ന പലിശയുള്ള ഒരു ഇൻസ്ട്രുമെൻ്റാണ് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. ഒരു തവണ നമ്മൾ വലിയ തുകയുമായി ഒരു ഡെറ്റ് ട്രാപ്പിൽ പോയി പെട്ടാൽ, ക്രെഡിറ്റ് കാർഡ് ഡെറ്റ് ട്രാപ്പിൽ പോയി പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചൂരി വരാനായിട്ട് നല്ല ടൈം എടുക്കും. കാരണം നമുക്ക് അത് ഫുള്ളായിട്ട് പേ ചെയ്യാൻ പറ്റിയില്ല, നമ്മൾ കുറച്ച് കുറച്ചാണ് പേ ചെയ്യുന്നതെങ്കിൽ അതനുസരിച്ച് ബാക്കി അടക്കാനുള്ള പേയ്മെൻറ്റിന് ഇങ്ങനെ പലിശ ആനുവലി ഈ പറഞ്ഞ വലിയ പലിശ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ പലിശ അടച്ചടച്ച് അടച്ച് അടച്ച് നമ്മൾ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന എമൗണ്ടിൻ്റെ നല്ലൊരു ശതമാനം തന്നെ ഈ പറഞ്ഞ രീതിയിൽ പലിശയായിട്ട് ബാങ്കിന് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ചിലർക്കുള്ള പ്രശ്നമാണ് റിവാർഡിന് വേണ്ടി ചുമ്മാ ആവശ്യമില്ലെങ്കിലും സ്പെൻഡ് ചെയ്യുന്നത്. അത് ഈ ഒരു UPI നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അങ്ങനെയുള്ള സ്പെൻഡിങ് കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചിലരെങ്കിലും അങ്ങനെ സ്പെൻഡ് ചെയ്യുന്നവരുണ്ട്, ഒരാവശ്യം കാണില്ല സ്പെൻഡ് ചെയ്യുന്നത്, പക്ഷേ അവിടെ ഓഫർ ഇവിടെ ഓഫർ റിവാർഡ് കാണാൻ നേരത്ത് ആ റിവാർഡിന് വേണ്ടി വെറുതെ സ്പെൻഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ സ്പെൻഡ് ചെയ്യുന്ന ഒരു കാറ്റഗറി ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതൊക്കെയാണ് റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട റിസ്കുകൾ എന്ന് പറയും. ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കില്ല. മിക്ക ഷോപ്പിലും നമുക്ക് UPI payment accept ചെയ്യുമായിരിക്കും, പക്ഷേ അവിടെയുള്ളത് മർച്ചന്റ് QR code ആവില്ല. പല സ്ഥലങ്ങളിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇപ്പോൾ മർച്ചന്റ് QR code ആണെങ്കിലും പല സ്ഥലങ്ങളിലും മർച്ചന്റ് അത് ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരിക്കും. സോ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ഹൈ MDR rate ആണ്. നമ്മൾ 2000 രൂപയ്ക്ക് മുകളിലുള്ള പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിൽ നിന്നൊരു 2% മുതൽ 3% വരെ ഒരു ചാർജ് കട്ട് ചെയ്ത് ബാക്കി എമൗണ്ട് ആയിരിക്കും മർച്ചന്റിന് കിട്ടുന്നത്. സോ അവർക്ക് അവിടെ ഒരു ലോസ് വരുന്നത് കൊണ്ട് തന്നെ പല മർച്ചൻസും ചെറിയ മർച്ചൻസൊക്കെ ഇത് ഓഫ് ചെയ്തിട്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അവസാനം നമ്മൾ പെട്ടുപോകും. കാരണം ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ അങ്ങനെ ഒരു പ്രശ്നം വരുന്നുണ്ട്. രണ്ടാമതായിട്ട് വരുന്നൊരു പ്രശ്നം, മിക്ക ബാങ്കുകളും ഇപ്പോൾ RuPay variant credit card issue ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊരു റിവാർഡ് ബെനിഫിറ്റ് ഈ ഒരു UPI പേയ്മെൻറ്റിന് നൽകുന്ന കാർഡുകൾ വളരെ ചുരുക്കമാണ്. വളരെ ചുരുക്കം ചില കാർഡുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി കാർഡുകളിലൊക്കെ ഒന്നെങ്കിൽ റിവാർഡ് ബെനിഫിറ്റ് ഒന്നും തന്നെ കിട്ടുകയില്ല, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന റിവാർഡ് എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ള റിവാർഡ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ജസ്റ്റ് സ്പെൻഡിങ്ങിന് വേണ്ടി മാത്രം നമ്മൾ കാർഡ് ഉപയോഗിക്കേണ്ടതായിട്ടൊരു സ്ഥിതിയാണ് മിക്ക ബാങ്കുകളും ഇഷ്യൂ ചെയ്യുന്ന റുപേ വേരിയന്റ് കാർഡുകളിലുള്ളത്. റിവാർഡ് ബെനിഫിറ്റും ക്യാഷ് ബാക്കൊക്കെയാണ് നോക്കുന്നതെങ്കിൽ ഈ ഒരു മർച്ചന്റ് UPI പേയ്മെന്റിനായിട്ടൊരു സെപ്പറേറ്റ് കാർഡ് തന്നെ ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിലുള്ള കാർഡാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞ രീതിയിൽ റിവാർഡ് ബെനിഫിറ്റൊക്കെ വളരെ കുറവായിരിക്കും. ഇനി ഒരു റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് UPI payment ചെയ്യാനുള്ള സൗകര്യമുള്ളതിൻ്റെ അഡ്വാൻറ്റേജസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ അഡ്വാൻറ്റേജ് നമുക്ക് കൺവീനിയൻ്റ് ആണ് കൂടുതൽ. നമുക്ക് വാലറ്റ് കയ്യിൽ കരുതേണ്ട, കാർഡ് കയ്യിൽ കരുതേണ്ട, ക്യാഷ് കയ്യിൽ കരുതേണ്ട, ജസ്റ്റ് നമ്മുടെ ഫോൺ മാത്രം മതി. നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ഈ ഒരു ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്ത് സാലറി വരുന്ന വരെയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. ആരോടും നമുക്ക് കടം വാങ്ങേണ്ട ആവശ്യമൊന്നും വരുന്നില്ല, ആ രീതിയിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഫണ്ട് റോൾ ചെയ്യുന്നവരാണെങ്കിൽ അത്യാവശ്യം നമുക്ക് ഒരു ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതിലെ ഫണ്ട് ഉപയോഗിച്ച് മറ്റു കാര്യങ്ങളൊക്കെ നടത്താം. കറക്റ്റായിട്ട് ഡ്യൂ ഡേറ്റിന് മുമ്പ് റീപേ ചെയ്താൽ മതിയാകും. സോ അങ്ങനെ നമുക്കതിൻ്റെ ബെനിഫിറ്റ് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ വരുന്നത് നമുക്ക് റിവാർഡ് പോയിന്റും ക്യാഷ് ബാക്കും കിട്ടുന്ന നല്ലൊരു കാർഡാണെങ്കിൽ നമുക്ക് അത് ഉപയോഗിച്ച് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. പേഴ്സണലി എന്നെ സംബന്ധിച്ചിടത്തോളമൊക്കെ എനിക്ക് നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നല്ലൊരു എമൗണ്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 13,000 അതിന് മുകളിലെ എമൗണ്ട് എനിക്ക് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന KIWI കാർഡ് വഴി തന്നെ എനിക്ക് സേവ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് വരുമ്പോൾ ഒരു വർഷമാവുന്നുള്ളൂ, അതിനുള്ളിൽ തന്നെ അത്ര ഒരു എമൗണ്ട് എനിക്ക് സേവ് ചെയ്യാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ഞാൻ സാധാരണ ക്യാഷ് രൂപത്തിലാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ഡയറക്റ്റായിട്ട് UPI വഴി പേയ്മെൻറ്റ് ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് അവിടെ അത്രയും എമൗണ്ട് ഒന്നും സേവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു ഒരു കാർഡ് ഉപയോഗിച്ചതിലൂടെ അത്ര ഒരു എമൗണ്ട് എനിക്ക് ഇയർലി എനിക്ക് ഇവിടെ സേവ് ചെയ്യാനായിട്ട് സാധിച്ചു. അതായത് ക്യാഷ് ബാക്കായിട്ട് എനിക്ക് കിട്ടി. സോ അങ്ങനെ അഡ്വാൻറ്റേജ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ സാധാരണ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പേയ്മെൻറ്റ് ചെയ്യുന്നതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള പേയ്മെൻറ്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടി സേഫാണ്, കൂടുതൽ സെക്യൂർ ആണ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള പേയ്മെൻറ്റ്. നമുക്ക് ഒരു ഫ്രോഡ് ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് റിപ്പോർട്ട് ചെയ്ത് അത് ബ്ലോക്ക് ചെയ്ത് ആ പേയ്മെൻറ്റൊക്കെ നമുക്ക് റിട്രീവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു ഫ്രോഡ് ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലുള്ള കംപ്ലീറ്റ് പണം നഷ്ടമാകും. ഇവിടെ ക്രെഡിറ്റ് കാർഡിലേക്ക് വരുമ്പോൾ മാക്സിമം പോകാവുന്ന എമൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് വരെയാണ്, അവൈലബിൾ ലിമിറ്റ് വരെയാണ്. സോ അവിടെ ഒരു റിസ്ക് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ വലിയ എമൗണ്ടൊക്കെ ലിമിറ്റ് ഉള്ളവരാണെങ്കിൽ അവിടെ അവർക്ക് റിസ്ക് വരുന്നുണ്ട്. അവർ ചെയ്യേണ്ടത് ആ ക്രെഡിറ്റ് കാർഡിൻ്റെ ട്രാൻസാക്ഷൻ ലിമിറ്റൊക്കെ കസ്റ്റമൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് ക്ലീൻ ആക്കി വെക്കുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് നമ്മൾ UPI payment ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ ട്രാൻസാക്ഷനൊക്കെ ഇങ്ങനെ വന്നിങ്ങനെ നമ്മൾ അവസാനം at the end IT return ഒക്കെ ഫയൽ ചെയ്യാനായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ കുറേയധികം ട്രാൻസാക്ഷൻ ഇങ്ങനെ കാണും, കുറേയധികം പേജസ് ഉണ്ടാവും. അതേസമയം നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ഇത്തരത്തിൽ UPI payment ഒക്കെ ചെയ്ത് കഴിയുവാൻ നേരത്ത് നമുക്ക് മന്ത്ലി ആ ബില്ല് അടച്ചാൽ മതിയാകും. അപ്പോൾ അങ്ങനെയുള്ള ആ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് RuPay വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് UPI payment ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന റിസ്കുകളും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇതുകൊണ്ട് ബെനിഫിറ്റ് ആണോ ഉണ്ടായത് അതോ നഷ്ടമാണോ ഉണ്ടായത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. ഇനിയിപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാർഡുകൾ പരിചയപ്പെടാം. ജസ്റ്റ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. ഇത് കൂടാതെ നിങ്ങൾക്കറിയാവുന്ന കാർഡുകൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്ന കാർഡ് തന്നെയാണ് KIWI കാർഡ്. നമുക്ക് ഇതിൽ നോർമലി 1.5% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും മർച്ചൻറ്റ് UPI payment ചെയ്യുവാൻ നേരത്ത്. ഇനിയിപ്പോൾ നമ്മൾ ആനുവലി 999 രൂപ പ്ലസ് GST കൊടുത്തൊരു നിയോൺ മെമ്പർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ബേസ് ഒരു ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് സ്കാൻ ആൻഡ് പേക്ക് നമുക്ക് 2% ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ മൈൽ സ്റ്റോൺ ബെനിഫിറ്റ് വരുന്നുണ്ട്. 50,000 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 3% ക്യാഷ് ബാക്ക്, 1 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ 4%, 1.5 ലക്ഷം രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ 5% ക്യാഷ് ബാക്ക് എന്നിങ്ങനെ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഓൺലൈൻ സ്പെൻഡിങ് ആണെങ്കിൽ നമുക്ക് 0.5% ക്യാഷ് ബാക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് എത്രയാണോ അതിൻ്റെ 1% ആയിരിക്കും നമുക്ക് മാക്സിമം ഒരു മാസം നേടുവാൻ സാധിക്കുന്ന ക്യാഷ് ബാക്ക്. കിട്ടുന്ന ക്യാഷ് ബാക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് റിഡീം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ലൈഫ് ടൈം ഫ്രീ കാർഡാണ്, വിർച്വൽ കാർഡാണ്. പിന്നെ എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റിയൊക്കെ വരുന്നുണ്ട്. ഇതിനെപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. കൂടുതൽ അറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. പിന്നെ വരുന്ന മറ്റൊരു കാർഡ് എന്ന് പറയുന്നത് നമ്മുടെ ടാറ്റാ ന്യൂ Infinity വേരിയൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ പ്ലസ് വേരിയൻ്റ് ഉണ്ട്. രണ്ട് കാർഡിനെ പറ്റിയും ഡീറ്റെയിൽ ആയിട്ട് അറിയാനായിട്ട് ഇതിന് മുമ്പ് ചെയ്ത വീഡിയോ കാണുക. ജസ്റ്റ് ഇതിൻ്റെ റിവാർഡ് ബെനിഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ, UPI reward ബെനിഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് കാർഡിലും നമുക്ക് അപ് ടു 500 രൂപ വരെയാണ് UPI കാറ്റഗറിയിൽ നമുക്കൊരു മാസം ബെനിഫിറ്റ് ആയിട്ട് നേടുവാനായിട്ട് സാധിക്കുക. 500 ന്യൂ കോയിൻസ് വരെ നേടാം. അതായത് 500 രൂപ വരെ നമുക്ക് ഈ ഒരു UPI payment ചെയ്ത് ക്യാഷ് ബാക്ക് നേടുവാനായിട്ട് സാധിക്കും. Infinity വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് ടാറ്റ ന്യൂ ആപ്പ് വഴി UPI payment ചെയ്യുമ്പോൾ 1.5% ക്യാഷ് ബാക്ക് കിട്ടും. പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ 1% ക്യാഷ് ബാക്ക് കിട്ടും. ഇനിയിപ്പോൾ GPay, phone പേ പോലുള്ള തേർഡ് പാർട്ടി ആപ്പിലേക്ക് നമ്മൾ കാർഡ് ലിങ്ക് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ Infinity വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 0.5% ക്യാഷ് ബാക്ക് കിട്ടും. പ്ലസ് വേരിയൻ്റ് ആണെങ്കിൽ നമുക്ക് 0.25% ക്യാഷ് ബാക്ക് ആയിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ നിലവിൽ രണ്ട് വേരിയൻ്റ് കാർഡും നമുക്ക് ജോയിനിങ് ഫീസ് ഇല്ല, നമുക്ക് സീറോ ജോയിനിങ് ഫീസിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ആനുവൽ ഫീസ് Infinity വേരിയന്റ് ആണെങ്കിൽ 1499 രൂപ പ്ലസ് GST ആണ്. വേവ് ചെയ്ത് കിട്ടാനായിട്ട് ആനുവലി 3 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്യണം. ഇനിയിപ്പോൾ പ്ലസ് വേരിയന്റ് ആണെങ്കിൽ വരുന്ന ചാർജ് 499 പ്ലസ് GST ആണ്. അത് വേവ് ചെയ്ത് കിട്ടാനായിട്ട് 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഒരു ആനിവേഴ്സറി ഇയറിൽ സ്പെൻഡ് ചെയ്താൽ മതിയാകും. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു കാർഡ് വേരിയന്റ് ആണ് ഇൻഡസിൻഡ് ബാങ്കിന്റെ RuPay platinum variant credit card. നമുക്ക് റിവാർഡ് ബെനിഫിറ്റ് അത്ര അട്രാക്റ്റീവ് അല്ല, പക്ഷേ നമുക്ക് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു റുപ്പേ വേരിയന്റ് കാർഡാണ്. റിവാർഡ് ബെനിഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 2 റിവാർഡ് പോയിന്റ് കിട്ടും. ഈ റിവാർഡ് പോയിന്റ് നമ്മൾ ക്യാഷ് ആയിട്ട് ഡയറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ബാലൻസിന് എഗനിസ്റ്റ് ആയിട്ട് ക്യാഷ് ആയിട്ട് റിഡീം ചെയ്ത് കഴിഞ്ഞാൽ ഒരു റിവാർഡ് പോയിന്റിന് നമുക്ക് 35 പൈസ വെച്ച് കിട്ടും. അതായത് അപ്പോൾ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് 70 പൈസ നമുക്ക് അവിടെ കിട്ടും. ഇനി നമ്മൾ ക്യാഷ് ആയിട്ട് റിഡീം ചെയ്തില്ല, മറ്റു ഓപ്ഷൻ വഴിയാണ് റിഡീം ചെയ്യുന്നതെങ്കിൽ ഒരു റിവാർഡ് പോയിന്റിന് നമുക്ക് 60 പൈസ വാല്യൂ കിട്ടും. നമ്മൾ ക്യാഷ് ആയിട്ടാണ് റിഡീം ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഒരു മാസം മാക്സിമം 2500 റിവാർഡ് പോയിന്റ് വരെയാണ് നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു കാർഡ് വേരിയന്റ് IDFC first ബാങ്കിന്റെ പവർ പ്ലസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. ഇതൊരു ഫ്യൂവൽ കാർഡാണ്. നമുക്ക് HPCL outlet വഴി ഫ്യൂൽ അടിക്കുമ്പോൾ നമുക്ക് ബെനിഫിറ്റ് നേടുവാനായിട്ട് സാധിക്കും. ഈ ഒരു കാർഡിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് നമ്മൾ ഫ്യൂവൽ കാറ്റഗറി കാർഡുകളിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻസിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് ബട്ടണിൽ ആഡ് ചെയ്യാം. ഇതിന്റെ UPI reward ബെനിഫിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓരോ 100 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടുന്നത് 3 റിവാർഡ് പോയിന്റ് ആണ്. ഒരു റിവാർഡ് പോയിന്റിന്റെ വാല്യൂ എന്ന് പറയുന്നത് 25 പൈസയാണ്. നമുക്ക് പ്രത്യേകിച്ച് നേടുവാൻ സാധിക്കുന്ന റിവാർഡ് പോയിന്റിൽ ക്യാപ്പോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ATM spending, EMI, fuel, insurance എന്നിങ്ങനെ ഈ കാണുന്ന കാറ്റഗറിയിൽ പേയ്മെന്റ് ചെയ്യുമ്പോൾ നമുക്ക് റിവാർഡ് പോയിന്റ് കിട്ടുകയില്ല. പിന്നെ ഒരു കാർഡ് ഫ്രീ അല്ല, ചാർജ് വരുന്നുണ്ട്. ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത് 499 രൂപ പ്ലസ് GST ആണ്. ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടാനായിട്ട് ആനുവലി 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ മതിയാകും. പിന്നെ കൺസിഡർ ചെയ്യാവുന്ന മറ്റൊരു ഓപ്ഷനാണ് HDFC ബാങ്കിന്റെ പിക്സൽ വേരിയന്റ് കാർഡ്. ഈ ഒരു കാർഡ് ഞാൻ പേഴ്സണലി എടുത്തിട്ട് ക്ലോസ് ചെയ്ത കാർഡാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ എക്സ്പീരിയൻസ് അറിയാനായിട്ട് ഇതിന് മുമ്പ് ചെയ്ത വീഡിയോ കാണുക, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. ഇതിന്റെ ഫീച്ചേഴ്സൊക്കെ ചെക്ക് ചെയ്ത് താല്പര്യമുള്ളവർക്ക് ഈ ഒരു വേരിയന്റും കൺസിഡർ ചെയ്യാം. പിക്സൽ പ്ലേ വേരിയന്റ് ആണെങ്കിൽ, പിക്സൽ ഗോ വേരിയന്റ് ആണെങ്കിൽ നമുക്ക് 1% ക്യാഷ് ബാക്ക് മർച്ചന്റ് UPI പേയ്മെന്റിന് നേടുവാനായിട്ട് സാധിക്കും. രണ്ട് കാർഡും നമുക്ക് ചില ടൈമിലൊക്കെ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടും, അല്ലെങ്കിൽ ചാർജബിൾ ആണ്. ഇപ്പോൾ പിക്സൽ പ്ലേ വേരിയന്റ് ആണെങ്കിൽ 500 രൂപയാണ് ജോയിനിങ് ഫീസും ആനുവൽ ഫീസും വരുന്നത്. ജോയിനിങ് ഫീസ് വേവ് ചെയ്ത് കിട്ടാനായിട്ട് പിക്സൽ പ്ലേ വേരിയന്റ് ആണെങ്കിൽ കാർഡ് കിട്ടി 90 ഡേയ്സിനുള്ളിൽ 20,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ മതിയാകും. ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടാനായിട്ട് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആനുവലി 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ മതി. പിക്സൽ ഗോ വേരിയന്റ് ആണെങ്കിൽ 250 രൂപ പ്ലസ് GST ആണ് ജോയിനിങ് ഫീസും അതുപോലെ തന്നെ ആനുവൽ ഫീസും വരുന്നത്. വേവ് ചെയ്ത് കിട്ടാനായിട്ട് നമ്മൾ കാർഡ് കിട്ടിയ 90 ഡേയ്സിനുള്ളിൽ 10,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജോയിനിങ് ഫീസ് റിവേഴ്സ് ചെയ്ത് കിട്ടും. ആനുവൽ ഫീസ് വേവ് ചെയ്ത് കിട്ടാനായിട്ട് ആനുവലി 50,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്താൽ മതിയാകും. ഇതൊക്കെയാണ് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് ഒരു RuPay variant credit card നോക്കുന്നവരാണെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ കുറച്ച് ഓപ്ഷൻസ്. ഇത് കൂടാതെയുള്ള ഓപ്ഷൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും.